പുലിപ്പല്ല് കേസിൽ പുലിവാല് പിടിച്ചു സർക്കാർ എന്ന് തന്നെയാണ് എന്റെയും ടേക്ക്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും പറയാനുള്ളത്. ഒന്ന്, നിയമം സാങ്കേതികമായി ജയിക്കുകയും നീതി നിഷേധിക്കപ്പെടുകയും ചെയ്തു എന്ന് പൊതുജനങ്ങൾക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട കേസാണ് വേടൻ്റെ കേസെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. നമ്പർ 2, നമ്മുടെ സാംസ്കാരിക ബോധത്തിൽ ആഴത്തിൽ വേരോടിയ സവർണതയുടെ പ്രതിഫലനമാണ് വേടനുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളിൽ തെളിയുന്നത് എന്നതുമാണ് എൻ്റെ പക്ഷം. ഞാൻ രണ്ടും എന്താണെന്ന് വളരെ പെട്ടെന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. ആദ്യം, സാങ്കേതികമായി നിയമം ജയിച്ചു, ശരിയാണ്. NDPS act പ്രകാരം 1 ഗ്രാമിൽ താഴെ മാത്രം അല്ലെങ്കിൽ 10 ഗ്രാം 1 കിലോഗ്രാമിൽ താഴെ മാത്രം കഞ്ചാവ് കൈവശം വെച്ചാൽ ലഭിക്കേണ്ട ഒരു കുറ്റമാണ് ഇപ്പോൾ വെറും 6 ഗ്രാം 9 പേർ ചേർന്ന് ഒരു മുറിയിൽ നിന്ന് കണ്ടെടുത്ത സാഹചര്യത്തിൽ ചുമത്തിയിരിക്കുന്നത്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന കേസാണ്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോയി. മറ്റൊന്ന്, പുലിപ്പല്ലാണ് എന്ന് ഇപ്പോഴും വനം വകുപ്പ് സംശയിക്കുന്ന, അങ്ങനെ തന്നെ പറയേണ്ടി വരും, കാരണം ശാസ്ത്രീയ പരിശോധന ഇനിയും നടത്തിയിട്ടില്ല പൂർണ്ണമായും. ഒരു കേസിൽ ഒരു വന്യജീവിയുടെ ശരീരഭാഗം അയാളുടെ മാലയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. 1972 വന്യജീവി സംരക്ഷണ നിയമപ്രകാരം അയാൾ ഒരു കുറ്റവാളിയാണെന്ന് സമർത്ഥിക്കുകയാണ് വനം വകുപ്പ്. നിയമം സാങ്കേതികമായി കോടതിയിൽ പറയുമ്പോൾ ശരിയാണ്, താൻ എനിക്ക് നിയമം അറിയില്ല, ഇതൊരു കുറ്റകൃത്യമാണോ എന്ന് തനിക്കറിയില്ല എന്ന വാദങ്ങളൊന്നും കോടതിയിൽ നിലനിൽക്കില്ല. പക്ഷേ നീതി അവിടെ നിഷേധിക്കപ്പെട്ടു എന്നത് പകൽ പോലെ സ്പഷ്ടമാണ്. ഈ വേടന്റെ വാക്കുകൾ തന്നെ കടമെടുത്ത് പറയുകയാണെങ്കിൽ, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും എന്നാണ്. നോക്കൂ, കാട് കട്ടവർ ചുറ്റും നിൽക്കുമ്പോൾ ചോറ് കട്ടവനെ കൊല്ലാൻ വേണ്ടിയുള്ള ഒരു കേസായി ഇത് മാറുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വിശദീകരിക്കാം. 2011 നവംബർ മാസത്തിലാണ് എറണാകുളത്ത് തേവരയിൽ മോഹൻലാലിൻ്റെ വീട്ടിൽ 4 ആനക്കൊമ്പുകൾ കണ്ടെത്തുന്നത്. വനം വകുപ്പല്ല, ആദായ നികുതി വകുപ്പാണ്. ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയ ഈ 4 കൊമ്പുകൾ പിന്നീട് വനം വകുപ്പിനെ അറിയിക്കുകയും വനം വകുപ്പ് വന്ന് പരിശോധിക്കുമ്പോൾ അതിൽ പല കൊമ്പിനും വേണ്ടത്ര തെളിവുകളോ രേഖയോ ഇല്ല എന്നും മനസ്സിലാക്കുന്നു. അന്ന് ഇന്ന് ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയതുപോലെ മോഹൻലാലിനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്ത് വനം വകുപ്പ് ഓഫീസിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്ത് ഇതിൻ്റെ രേഖകൾ ഹാജരാക്കാൻ സമയം കൊടുക്കാതെ, ഇപ്പോൾ എങ്ങനെയാണോ വേടന് സമയം കൊടുക്കാത്തത് അതുപോലെ കോടതിയിൽ ഹാജരാക്കാതിരുന്നത്? ചോദ്യം നമ്പർ 1. ആ സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് വാദിച്ചത്? ഏതൊക്കെ രീതിയിലുള്ള സഹായങ്ങളാണ് മോഹൻലാലിന് ലഭിച്ചത്? എവിടെ നിന്നൊക്കെയാണ് പിന്തുണ കിട്ടിയത്? ഒടുവിൽ സർക്കാർ കോടതിയിൽ എന്താ സമർപ്പിച്ച ഹർജി? കോടതിയിൽ സർക്കാർ കൊടുത്ത അപേക്ഷ ഈ കേസിൽ നാട്ടാനയുടേതാണെന്ന് തെളിഞ്ഞിരിക്കുന്ന പശ്ചാത്തലത്തിൽ പ്രതിപ്പട്ടികയിൽ നിന്ന് ഈ കേസ് ഒഴിവാക്കി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ കൊടുത്ത അപേക്ഷയാണ് കോടതി റദ്ദാക്കിയത്. വലിയ തിരിച്ചടിയായിരുന്നു ആ സമയത്ത്. മോഹൻലാൽ നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്ന് പറഞ്ഞു. പിന്നീട് അതിനൊരു സ്റ്റേ വന്നു. അപ്പോൾ മോഹൻലാലിൻ്റെ വിഷയത്തിൽ വനം വകുപ്പെടുത്ത നടപടിയും വേടൻ്റെ കാര്യത്തിൽ ഒരു പുലിപ്പല്ല് കണ്ടെത്തിയപ്പോൾ എടുത്ത നടപടിയും രണ്ടും രണ്ടാണ്. കാട് കട്ടവന്മാരുള്ള നാട്ടിൽ ഈ ചോറ് കട്ടവൻ മരിക്കും എന്ന് Vedan തന്നെ പറയുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്.
അട്ടപ്പാടി മധുവാണ്, അട്ടപ്പാടി മധുവിൻ്റെ
ഇനി രണ്ടാമത്തത് അട്ടപ്പാടി മധുവിൻ്റെ കാര്യത്തിൽ, അട്ടപ്പാടി മധുവിനെ തല്ലിക്കുന്നവരുടെ കാര്യത്തിൽ എത്ര പേരെ ശിക്ഷിച്ചു, എത്ര പേരെ വെറുതെ വിട്ടു? എങ്ങനെയാണ് കൺമുന്നിലൊരു കുറ്റകൃത്യം നടന്നിട്ടും അത് തെളിയിക്കാൻ ഈ സംവിധാനങ്ങൾക്ക് കഴിയാതെ പോയത്? എവിടെയാണ് വീഴ്ച പറ്റിയത്? ഏത് ബോധമാണത്? ഒരു സാധാരണ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ കയ്യിൽ ഒരു ബാസ്ക്കറ്റ് കണ്ടാൽ അത് മോഷ്ടിക്കപ്പെട്ട സാധനമാണെന്ന് എങ്ങനെയാണ് നിങ്ങൾ തീർപ്പിലെത്തുക? അതാണ് നമ്മളിലുള്ളിൽ ആഴ്ന്നു ചേർന്നിരിക്കുന്ന സവർണബോധത്തിന്റെ കാര്യം. ഇനി ഞാൻ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് പറയുന്ന രണ്ടാമത്തൊരു കാര്യമുണ്ട്. ഇത് മോഹൻലാലിന്റെ കാര്യത്തിൽ മാത്രമല്ല. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവിടെ കനിവെന്ന് പറയുന്ന പ്രതിഭ MLAയുടെ മകൻ, ആ മകൻ ഉൾപ്പെട്ട ഒരു ഗ്യാങ് 9 പേരെ കഴിഞ്ഞ ഡിസംബർ മാസം 28-ാം തീയതി ഒരു തകഴിയിൽ ഉള്ള ഒരു കായംകുളത്തുള്ള ഒരു കൾവേർട്ടിനടിയിൽ, ഒരു കലുങ്ങിനടിയിൽ വെച്ച് പിടികൂടുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് 3 ഗ്രാം കഞ്ചാവ് പിടികൂടുന്നു. എന്താണ് ഒടുവിൽ അന്ന് 9ാമത്തെ പ്രതിയായ കനിവ് ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. ഇടക്കാല അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് എന്താ? വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നുവെന്നാണ്. എന്താ വീഴ്ച? ഇവരെ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയില്ല. ഇവരുടെ രക്തമോ ഇവരുടെ യൂറിനോ ഇവരുടെ ശരീരഭാഗങ്ങളോ ശേഖരിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഒരു പരിശോധന, ശാസ്ത്രീയ പരിശോധന നടത്തിയിട്ടില്ല എന്നാണ്. യു പ്രതിഭയുടെ മകൻ കനിവിനെ സംബന്ധിച്ചിടത്തോളം അയാളെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞ ന്യായം എന്താണെന്നറിയാമോ? ആ 9 പേരിൽ 2 പേരുടെ ഉച്ഛ്വാസവായുവിൽ കഞ്ചാവിൻ്റെ ഗന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ 9 പേർ തന്നെയാണ് സാർ ഇവിടെ വേടൻ്റെ കാര്യത്തിലും ഒരു ഫ്ളാറ്റിൽ നിന്ന് പിടികൂടപ്പെട്ടത്. ഇവരിൽ എത്ര പേരുടെ വായുവിൽ, ഉച്ഛ്വാസവായുവിൽ ഈ കഞ്ചാവിൻ്റെ ഗന്ധമുണ്ടായിരുന്നുവെന്ന് വനംവകുപ്പ് എക്സൈസ് വകുപ്പ് പറഞ്ഞതായിട്ട് നമുക്കറിയാമോ? ഇവിടെയും ശാസ്ത്രീയ പരിശോധന നടന്നു. ഒരു ഭാഗത്ത് നിങ്ങളുടെ അമ്മ MLA ആണെങ്കിൽ, നിങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉച്ഛ്വാസവായുവിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ, തെളിവില്ലായ്മയുടെ അടിസ്ഥാനത്തിൽ പ്രതിപ്പട്ടികയിൽ നിന്ന് നിങ്ങൾ മാറ്റപ്പെടും. ഇനിയുമുണ്ട് സാർ ഒരു കേസ്. ആ കേസാണ് നമ്മൾ പറഞ്ഞത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന ലോക്കറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്നത് പുലിപ്പല്ലാണോ എന്ന് നമുക്ക് നിശ്ചയമില്ല. പക്ഷേ ഈ കേസിൽ വനംവകുപ്പിനൊരു സംശയം തോന്നാത്ത എന്തുകൊണ്ടാണ്? ഈ കേസിൽ വനംവകുപ്പല്ലല്ലോ ആദ്യം ഈ പുലിപ്പല്ല് കണ്ടെത്തുന്നത്. പുലിപ്പല്ല് കണ്ടെത്തുന്നത് എക്സൈസ് വകുപ്പല്ലേ? എക്സൈസ് വകുപ്പ് കണ്ടെത്തി വനംവകുപ്പിനെ അറിയിക്കുകയായിരുന്നില്ലേ? വനംവകുപ്പ് വന്ന് ഇത് ഈ തൊണ്ടി മുതൽ കണ്ടെടുത്തി അതിന് ശാസ്ത്രീയ പരിശോധന നടത്തി നോട്ടീസ് കൊടുത്ത് വിളിപ്പിക്കേണ്ടതിനു പകരം ഈ കേസിൽ പരസ്യമായി നമ്മുടെ മുന്നിൽ എത്ര സെലിബ്രിറ്റീസാണ് ഈ പുലിപ്പല്ലുമായി, പുലിനഖങ്ങളുമായി, സ്വർണവും വെള്ളിയും കിട്ടിയ ലോക്കറ്റുകളുമായി കറങ്ങി നടക്കുന്നത്. മുകേഷ് എം നായർ എന്ന് പറയുന്ന ഒരു വ്ളോഗറെ കുറിച്ച് ഞാൻ വായിക്കുകയായിരുന്നു. അയാളിപ്പോൾ പോക്സോ കേസിൽ അയാളെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അയാളെ ഇതേപോലെ പുലിനഖത്തിന്റെ പേരിൽ അയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടോ? ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേരിൽ ഒരു നോട്ടീസ്, ഒരു ചോദ്യമെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾ ധരിച്ചിരിക്കുന്നത് സ്വർണ്ണ ലോക്കറ്റിൽ കിട്ടിയിരിക്കുന്നത് യഥാർത്ഥ പുലിപ്പല്ലോ പുലിനഖമോ ആണോ എന്ന് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ?
നമുക്ക് സംശയമില്ലല്ലോ.
ആർക്കും സംശയമില്ലല്ലോ. അതായത് നിങ്ങളുടെ മുന്നിൽ വേഷ്ടിയിട്ട് ഇതേപോലെ സ്വർണം കിട്ടിയ ഒരു പുലിപ്പല്ലോ പുലിനഖവുമായി ഒരാൾ ആഠ്യത്വത്തോടു കൂടി നടന്നാൽ അയാൾ ഉന്നത കുലജാതനാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അയാൾക്ക് ഒരു കുറ്റകൃത്യം ചെയ്യില്ല എന്ന് നമ്മൾ സ്വയം ധരിക്കുന്നതിൻ്റെ പേരാണ് വർണ്ണബോധം എന്ന് പറയുന്നത്. അതാണ് നമ്മളിലുള്ള സവർണ്ണബോധം എന്ന് പറയുന്നത്. ഇവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാങ്കേതികമായി നിയമം വിജയിക്കുകയും നീതി നിഷേധിക്കപ്പെട്ടു പോവുകയും ചെയ്തതിൻ്റെ ഉദാഹരണമാണ്. ഞാനൊന്നും വിചാരിക്കുകയാണ്, ഈ വേടൻ്റെ അമ്മ ഒരു MLA ആയിരുന്നെങ്കിൽ ആ MLAക്ക് ഇതേപോലെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് കലഹിക്കാനും തൻ്റെ മകനെതിരെ കേസെടുത്ത എക്സൈസ് ഉദ്യോഗസ്ഥനെതിരെ ശക്തമായി പൊതുവേദിയിൽ പ്രതിഷേധിക്കാനും അതിനെ പിന്തുണച്ചുകൊണ്ടൊരു സാംസ്കാരിക വകുപ്പ് മന്ത്രി സംസാരിക്കാനും ഉണ്ടായിരുന്നെങ്കിൽ vedan ഇന്ന് പ്രതിപ്പട്ടികയിൽ നിന്ന് പുറത്താകുമായിരുന്നു. ഈ vedan ഒരു ഉന്നത കുലജാതനാണെന്ന് സ്വയം അഭിരമിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയായിരുന്നുവെങ്കിൽ അയാൾ ധരിച്ചിരുന്ന ഈ പുലിപ്പല്ല് എന്നുള്ളത് ഒരു കുറ്റകൃത്യത്തിന്റെ ഭാഗമായ തൊണ്ടി മുതലാകില്ലായിരുന്നു. ആരും vedan കുറ്റം ചെയ്യില്ലായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാമായിരുന്നു. ഈ vedan ഒരു സിനിമയിൽ അഭിനയിച്ചൊരു നായകനായി മാറുകയും നായകനായി മാറിയ ഈ വേടനെ പിന്തുണയ്ക്കാൻ വേണ്ടി പൊതുസമൂഹത്തിൽ മന്ത്രിമാരായും സഹനടന്മാരുമായും വേഷം കെട്ടിയാടുന്ന നിരവധി മനുഷ്യർ സഹായിക്കാൻ വേണ്ടത്ര തെളിവുകൾ മാറ്റിക്കൊടുക്കാൻ പിന്നിൽ അണിയറയിലുണ്ടായിരുന്നെങ്കിൽ vedan ഈ പറയുന്ന കുറ്റകൃത്യം ചെയ്തതായി ആർക്കും സംശയമുണ്ടാവില്ലായിരുന്നു.
വേറൊരു കാര്യം കൂടിയുണ്ട്.
വേടനെതിരായ കേസ് ഈ സർക്കാർ തന്നെ പിൻവലിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. സാങ്കേതികമായി നിയമം വിജയിക്കുകയും നീതി നിഷേധിക്കപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി.
വേറൊരു കാര്യം കൂടിയുണ്ട്. വേടന്റെ അമ്മ ശ്രീലങ്കൻ തമിഴാണ്, തമിഴ് ഈളം.
ഇനി നോക്കൂ, എവിടെയാണ് വേരുകൾ തിരഞ്ഞു പോകുന്നത്?
അതാണ് പറയുന്നത്, പുലി പുലി പുലിപ്പല്ല്, തമിഴ് പുലി, തമിഴ് പുലി.
എവിടെയാണ്? തമിഴീലത്തിലേക്ക് പോവുകയാണ്, പുലികളിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ്, വംശീയതയിലേക്ക് പോകാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കേസ് അന്വേഷിച്ച് ചെല്ലുമ്പോൾ എക്സൈസ് ആദ്യമെടുക്കുന്ന കേസ് കഞ്ചാവ് കൈവശം വെച്ചു എന്ന കേസ്. 6 ഗ്രാം കഞ്ചാവ്, 9 പേർ, മൊത്തം വീതിച്ചെടുത്താൽ 1 ഗ്രാമിൽ താഴെ. അതും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന കുറ്റം. അത് കഴിഞ്ഞപ്പോഴും ജാമ്യം കിട്ടുമല്ലോ, ജാമ്യം കിട്ടാതെ കൊടുക്കണമല്ലോ. നോക്കിയപ്പോൾ ആ ഫ്ളാറ്റിന്റെ മൂലയ്ക്കൊരു മഴുവിരിക്കുന്നു. ആ മഴുവിരിപ്പുണ്ടെങ്കിൽ അത് ആംസ് ആക്ട് പ്രകാരം അത് ജാമ്യം കൊടുക്കാത്ത കുറ്റമാക്കി എടുത്തൂടെ എന്ന് പോലീസിന് സംശയമുണ്ടാവുന്നു. ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച ഈ മുഖ്യധാരയിലുള്ള മനുഷ്യരുടെ ഒന്നും വീടുകളിലേക്ക് പോയി അവിടെ വാക്കത്തിരിപ്പുണ്ടോന്നും പിച്ചാത്തിരിപ്പുണ്ടോന്നും നോക്കിയില്ലല്ലോ.
സ്വന്തം വീട്ടിൽ കയറിയിട്ടാ.
വേടന്റെ കാര്യത്തിൽ മാത്രം ആംസ് ആക്ട് പ്രയോഗിക്കാനുള്ള തിടുക്കം എന്താണ് കാണിച്ചത്? ഒടുവിൽ അത് ആമസോണിൽ നിന്ന് വരുത്തിയതാണെന്നും അതൊരു ഷോ പീസാണെന്നും ബോധ്യമായി പരിഹാസ്യമാകുമെന്ന് തോന്നുന്ന ഘട്ടത്തിലാണ് ആംസ് ആക്ട് ഒഴിവാക്കാൻ തീരുമാനിക്കുന്നത്. പിന്നീടാണ് പിടിക്കുന്നത്. എന്നാൽ പിന്നെ ജാമ്യം കൊടുക്കാതെ ഒരു ദിവസമെങ്കിലും അകത്തിടാനുള്ള ഒരു സ്കോപ്പ് അതിനകത്തുണ്ട്. എന്താണ്? മാലയിൽ കോർത്തിരിക്കുന്ന പുലിനഖം അല്ലെങ്കിൽ പുലിപ്പല്ല് എന്നുള്ളത്. അവിടെയാണ് പിന്നീട് കേസ് പിടിക്കുന്നത്. ഇതാണ് സാങ്കേതികമായി നിയമം ജയിക്കുകയും എന്നാൽ നീതി തോറ്റുപോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. അത് യഥാർത്ഥത്തിൽ ഈ പോരാട്ടത്തിന് എതിരായി നിൽക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവുന്നത്. രണ്ടാമത്തെ ഭാഗം, എങ്ങനെയാണ് ആഴത്തിൽ വേരൂടിയ നമ്മുടെ സവർണബോധം ഇതിൽ പ്രതിഫലനമായി വരുന്നത്? വേടന്റെ തന്നെ വാക്കുകളുണ്ടല്ലോ, മുതുകുകൂടി മുതുകുകൂനി തലകൾ താണും ഇനിയും എത്ര നാൾ എന്നാണ് ചോദിക്കുന്നത്. വിളിച്ചു കേണ സ്വാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല എന്നാണ് പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇതേ ഘട്ടുകളിൽ ജോർജ് ഫ്ലോയിഡിന് ശ്വാസം മുട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കും ശ്വാസം മുട്ടില്ല. എന്നാൽ അതേസമയം മറ്റൊരാൾക്ക് ശ്വാസം മുട്ടുന്നു, ഒരു പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് ശ്വാസം മുട്ടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടും. അതായത് ഈ നേരത്തെ പറഞ്ഞില്ലേ, ലക്ഷം വീട് കോളനി എന്നായിരുന്നല്ലോ ഇൻവേർട്ടഡ് കോളനി പറഞ്ഞില്ലേ, കോളനികളായിരുന്നു അത്. കോളനികൾ എന്ന വാക്കിൽ തന്നെയുള്ള ഒരു അധികാരം ഇന്നിപ്പോൾ തമിഴ്നാട് സർക്കാർ മാറ്റിയിട്ടുണ്ട്. കേരളത്തിന്റെ മാതൃക പിന്നെ ഇന്ന് നമ്മൾ ഉന്നതി എന്നാണ് വിളിക്കുന്നത്. ഒരു പേരുമാറ്റത്തിലുണ്ട്, ആ പേര് വിളിക്കലിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട് എപ്പോഴും ഈ കറുത്ത നിറമുള്ള മനുഷ്യരെ നോക്കി, ലക്ഷം വീട് കോളനികളിൽ താമസിക്കുന്ന മനുഷ്യരെ നോക്കി ഒക്കെ നമ്മൾ കുട്ടികളെ ഈ സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പറയാറുണ്ട്, നീ നന്നായി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ മോനെ നിന്നെ അവിടെ നിന്ന് വരുന്ന അമ്മാവൻ പിടിച്ചുകൊണ്ട് പോകും, ഇല്ലെങ്കിൽ പാടത്ത് പണിക്ക് വരുന്ന കറുത്ത നിറമുള്ള ഒരാളെ നോക്കി പറഞ്ഞു കൊടുക്കാറുണ്ട് എന്ന് പറയാറുണ്ട്, ഇല്ലെങ്കിൽ പോലീസുകാരനെ നോക്കി പറയും ഈ ഏമാൻ അല്ലെങ്കിൽ ഇയാൾ നിങ്ങളെ പിടിച്ചുകൊണ്ട് പോകും. അതായത് പ്രതിനിധാനം ചെയ്യുന്നത് എന്താണ്? വയലൻസിനെ പ്രതിനിധാനം ചെയ്യുന്നൊരു വിഭാഗമായി ചിത്രീകരിക്കുകയും അങ്ങനെ വർണ്ണവിദ്വേഷം നമ്മളുടെ പൊതുജീവിതത്തിൽ ഇഴചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കത് തിരിച്ചറിയാനേ പറ്റുന്നില്ല. നമ്മൾ ആഴത്തിൽ എങ്ങനെയാണോ മത്സ്യം, ജീൻ ബുദില്ലാതൊക്കെ പറയുന്നത് പോലെ എങ്ങനെയാണോ മത്സ്യം ഒരു വെള്ളത്തിൽ കഴിയുന്നത് എന്നതുപോലെ ആ സവർണബോധത്തിനുള്ളിൽ കഴിയുന്ന നമുക്ക് വേടന്റെ വരികളുടെ അർത്ഥമറിയില്ല. ബന്ദാക്ഷ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ തെറി പറയേണ്ടി വരും, പറഞ്ഞത് കേൾപ്പിക്കേണ്ട രീതിയിൽ പറയേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെയാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് Vedan ഉപയോഗിക്കുന്ന കവിതയിൽ ആ ഒരു തെറി കടന്നു വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അടുത്ത കാലത്തിറങ്ങിയ ഈ പറയുന്ന ഇടതുബോധ്യമുള്ള ഈ സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള ഒന്നാന്തരം കവിതകളായിരുന്നു വേടന്റെ രചനകളെന്നാണ് മനസ്സിലാക്കുന്നത്. ആ വരികളിൽ തന്നെയുണ്ട് ആ ഉയിർപ്പിന്റെ, പോരാട്ടത്തിന്റെ, റാപ്പ് സംഗീതത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതിനെ ഭയക്കുന്നവർ ഉദ്യോഗസ്ഥ തലങ്ങളിലുണ്ട്. ഞാൻ പൂർണ്ണമായും സർക്കാരിനെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ഉദ്യോഗസ്ഥ തലങ്ങളിലുണ്ട്. ഇതൊക്കെ നിയന്ത്രിക്കേണ്ട ആളുകളാണ് ആദ്യഘട്ടത്തിൽ കോടതിയിൽ പോയി തെളിയിച്ചാൽ പോരെ എന്ന് പറയുന്നത്. കോടതി എന്ന് പറയുന്ന സംവിധാനവും ഈ സിസ്റ്റത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ അത് ആരുടെ താല്പര്യത്തെ പ്രതിനിധാനം ചെയ്യുന്നുവെന്ന് ഞാൻ പറയേണ്ടതുണ്ടോ? ആരുടെ ഏത് പൊതുബോധത്തെയാണ് നമ്മളെല്ലാവരും പിൻപറ്റുന്നത്, ഈ സിസ്റ്റം പിൻപറ്റുന്നത് എന്ന് പറയേണ്ടതുണ്ടോ? മാറ്റങ്ങൾ ഉണ്ടാവുന്നതും വിമത ശബ്ദങ്ങൾ ഉണ്ടാവുന്നതും ഇതേപോലെയുള്ള സംഗീതങ്ങളിലൂടെയാണ് എന്നുള്ളതാണ്. ആ സംഗീതത്തെ വളരെ പോപ്പുലറാക്കുകയും ആ പോപ്പുലറാക്കിയ സംഗീതത്തിന്റെ രാഷ്ട്രീയം ഈ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനെ ആ രീതിയിൽ പുലിപ്പല്ലിന്റെ പേരിൽ 7 വർഷത്തെ തടവ് ശിക്ഷിക്കാവുന്ന വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അതായത് ഈ വേട്ടയാടി പുലിപ്പല്ല് വെച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് ഈ Vedan ഒരുപക്ഷെ രാജ്യം വിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് കോടതിയിൽ ഈ വനം വകുപ്പ് ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് പറയുകയാണ്. ഇതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇതിൽ പ്രതിഫലിക്കുന്ന ഒരു സവർണ ബോധം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയുന്നത് പോലെ അവൻ കഞ്ചാവടിച്ച് നടക്കുന്നവനാണ്, അവനൊരു കുറ്റവാളിയാകാൻ സാധ്യതയുള്ളവനാണ്, കുട്ടൻ എന്ന പേര് കേട്ടാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ പറയുന്ന കോളനികളിൽ നിന്ന് വിത്തിൻ ഇൻവേർട്ടഡ് കോമ കടന്നു വരുന്നവരെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവന്റെ അസൈൻമെന്റ് നോക്കുന്നതിന് മുമ്പേ മാർക്ക് നിശ്ചയിച്ചു പോകുന്ന ഒരു സവർണബോധം നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് വേടനുമായി ബന്ധപ്പെട്ട് കേട്ട പ്രതികരണങ്ങൾ, Vedan എന്ന പേരിന് പകരം ഹിരൺദാസ് എന്ന പേരായിരുന്നെങ്കിൽ ഈ പൊതുസമൂഹത്തിൽ കുറച്ചാളുകളെങ്കിലും അയാൾക്കൊപ്പം നിന്നേനെ എന്നാണ് എൻ്റെ പക്ഷം. കാര്യം ഹിരൺദാസ് എന്ന പേര് കേൾക്കുന്ന സമയത്ത് അയാൾക്ക് എന്തോ ഒരു പ്രത്യേക മൂല്യം കൽപ്പിക്കുകയും Vedan എന്ന പേര് കേൾക്കുന്ന സമയത്ത് കഞ്ചാവടിക്കാൻ സാധ്യതയുള്ള ഒരാൾ എന്ന് നമുക്ക് തോന്നുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ തോന്നലിൽ ഒരു വരേണ്യബോധമുണ്ട്, അതിലൊരു സവർണ ബോധമുണ്ട് എന്നുള്ളതാണ്. അതിൽ Vedan പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്: പിന്നിലാരോ കളിച്ച് നീതി പണ്ടേ മരിച്ച് എന്നാണ് Vedan തൻ്റെ കവിതയിൽ പറഞ്ഞു നിർത്തുന്നത്, തൻ്റെ റാപ്പ് സംഗീതത്തിൽ പറഞ്ഞു നിർത്തുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, വേടനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വരുന്ന ചില പ്രതികരണങ്ങൾ ആഴത്തിൽ പതിഞ്ഞ സവർണബോധത്തിൻ്റെ പ്രതിഫലനമാണ്. വേടൻ്റെ കേസ് എന്നുള്ളത് സാങ്കേതികമായി നിയമം ജയിക്കുകയും എന്നാൽ നീതി പരാജയപ്പെട്ടു പോവുകയോ നീതി നിഷേധിക്കപ്പെട്ടു പോവുകയോ ചെയ്തൊരു കേസായിട്ട് മാറുന്നു. ഇത്തരമൊരു സാഹചര്യം ഒരുക്കാൻ പാടില്ലായിരുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. ഈ സർക്കാരിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നതും ഏറ്റവും കൂടുതൽ ഈ സർക്കാരിനെ പഴികൽപ്പിച്ചിരിക്കുന്നതുമായ വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് വനംവകുപ്പാണ്. ആ വനം വകുപ്പിൻ്റെ പെട്ടിയിലെ അവസാനത്തെ ആണി കൂടിയാണ് ഇപ്പോൾ ഈ കേസിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ വനം വകുപ്പിനോടാണ് കേട്ടോ. ഈ പുലിപ്പല്ല് തിരിഞ്ഞ് അതിൻ്റെ രേഖയില്ലാതെ പുലിപ്പല്ല് എവിടെ നിന്ന് കിട്ടി എന്നത് അന്വേഷിക്കാതെ അതിൻ്റെ അന്വേഷണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ വേടനെ കസ്റ്റഡിയിലെടുത്തത്. വനം വകുപ്പ് അത്യാവശ്യമായി പോകേണ്ട ഒരു സ്ഥലമുണ്ട്. വനം വകുപ്പ് വയനാട് ജില്ലയിലെ കൽപ്പറ്റയിലുള്ള കളക്ടറേറ്റിലേക്കൊന്ന് പോകണം. കളക്ടറേറ്റിൽ കളക്ടറുടെ ചേംബറിന് തൊട്ടു പിന്നാലെ രണ്ട് വലിയ ആനക്കൊമ്പുകൾ ഇങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കുന്നതായി കാണാം. ഈ ആനക്കൊമ്പുകൾ കളക്ടറേറ്റിൽ എവിടെ കിട്ടി, എവിടെ നിന്ന് കിട്ടി എന്നതാണ് ചോദ്യം. സ്വാഭാവികമായും വയനാട് പോലൊരു സ്ഥലത്ത് ആനക്കൊമ്പുമായിട്ടൊരു കളക്ടറേറ്റ് ഓഫീസിൽ കളക്ടർ അതിൻ്റെ താഴെ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കളക്ടറല്ല, കളക്ടർമാർ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ആനക്കൊമ്പ് വ്യാജമാവാൻ സാധ്യതയില്ലല്ലോ. ആ ആനക്കൊമ്പ് ഒന്നുകിലൊരു നാട്ടാനയുടേതാവണം, നാട്ടാനയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൊമ്പ് ഈ പറയുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥന് കിട്ടാനുള്ള സാധ്യത വിരളമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അത് വനം വകുപ്പിൽ നിന്ന് കിട്ടിയതാവണം. അതിനുള്ള രേഖകളുണ്ടോ എന്ന് വനം വകുപ്പിനോട് വിവരാവകാശ പ്രകാരം ചോദിച്ചു. അതിന് കിട്ടിയ മറുപടി ഞാനൊന്ന് വായിക്കാം. വനം വകുപ്പ് പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണം. ഇന്നു തന്നെ അടിയന്തരമായി ഈ രേഖകളൊന്നുമില്ലാത്ത ഒരു വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിക്കപ്പെടേണ്ട കാട്ടാനയുടെ ആനക്കൊമ്പാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഇവിടുത്തെ ഓരോ പൗരന്മാർക്കും സംശയമുണ്ട്. വയനാട് കളക്ട്രേറ്റിലിരിക്കുന്ന ആനക്കൊമ്പിൻ്റെ നിജസ്ഥിതി വനം വകുപ്പ് പരിശോധിക്കണം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? വിവരാവകാശ നിയമപ്രകാരമായിട്ടുള്ള മറുപടിയാണ്. വയനാട് ജില്ലാ കളക്ടറുടെ ചേംബറിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ആനക്കൊമ്പുകളുടെ പ്രദർശനാനുമതിയുമായി ബന്ധപ്പെട്ട് യാതൊരു രേഖയും ഈ ഓഫീസിൽ ലഭ്യമല്ല എന്നുള്ള വിവരം അറിയിക്കുന്നു. Public information officer, divisional forest office എന്നാണ് അറിയിച്ചിരിക്കുന്നത്. രേഖയില്ലാതെ ഒരു ആനക്കൊമ്പ് സർക്കാർ സ്ഥാപനത്തിൽ സൂക്ഷിക്കാൻ എന്തധികാരമാണുള്ളത് എന്നത് വനം വകുപ്പ് വ്യക്തമാക്കണം. അതല്ലെങ്കിൽ വനം വകുപ്പ് അതിനെതിരെ നടപടിയെടുക്കണം. അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ വേടനെ എങ്ങനെയാണോ കൊണ്ടുപോയത് അതേപോലെ തന്നെ വനം വകുപ്പിൽ കൊണ്ടുപോകണം, റേഞ്ച് ഓഫീസിൽ കൊണ്ടുപോകണം, കോടതിയുടെ മുമ്പിൽ നിർത്തണം. കാരണം വന്യജീവി സംരക്ഷണ നിയമം കളക്ടറുടെ ഓഫീസിനൊന്നും വേടൻ്റെ ഫ്ളാറ്റിനൊന്നുമാകാൻ പാടില്ല. ഇതാണ് എൻ്റെ take.
Meet the editors.